ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ അടിപൊളി പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രകാശിനെ കാണാൻ വേണ്ടി ബാലേട്ടൻ വരുന്നുണ്ട്. പ്രകാശൻ തന്റെ മനസ്സിലെ ആ വിഷമങ്ങളും ആ ടെൻഷനും ബാലേട്ടന്റെ അടുത്ത് പറയാണ്. ബാലേട്ട, മനസ്സിൽ കുറച്ച് ദിവസങ്ങളായിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ, ആർക്കോ വേറെന്തോ അപകടം സംഭവിക്കോ എന്നൊരു പേടി പോലെ തോന്നുന്നു എന്ന് പറയുമ്പോ ബാലൻ പറയുന്നുണ്ട്, എടാ പ്രകാശ, അത് നിന്റെ മനസ്സിൽ ആ ഒരു പേടി, ദീപ മരിച്ചത് ഈ ഗംഗപ്രസാദിന്റെ കുത്തുകൊണ്ടിട്ടാണല്ലോ, അപ്പൊ അതുകൊണ്ടായിരിക്കും മനസ്സിലൊരു പേടി. പിന്നെ കല്യാണി മോൾ അതിനുശേഷം ഒന്ന് റിക്കവർ ആയിട്ടില്ലല്ലോ, ഒന്നും സംഭവിക്കണ്ട പ്രകാശ, ഇനി എന്തായാലും ഇനി അവന്റെ അന്ത്യമായിരിക്കും കാണാൻ പോണത്, അവനായിരിക്കും ഇനി അനുഭവിക്കാൻ പോണത്, പിന്നെ അവന്റെ കൂടെ ഒരുത്തിയുണ്ടല്ലോ, അവരും അനുഭവിക്കും എന്നൊക്കെ ബാലൻ പറയുമ്പോഴേക്കും പ്രകാശൻ പറയുന്നുണ്ട്, എനിക്ക് ആകെ ഇപ്പൊ പേടി എന്താണെന്നറിയാമോ ബാലേട്ടാ, ഇന്നലെ വരെ ഇവിടെ ഉണ്ടായിരുന്ന ലക്ഷ്മി അമ്മയും ലക്ഷ്മിയും കാർത്തിക് ഇവിടെ ഉണ്ടായിരുന്നോ, എന്നിട്ട് ഇന്ന് രാവിലെ ആയപ്പോഴേക്കും അവര് പോയി അവരുടെ വീട്ടിലേക്ക്. അതും കൂടി ആയപ്പോഴേ ടെൻഷൻ, അവർക്കെന്തിനു സംഭവിക്കോ എന്ന് ആലോചിച്ചിട്ട് ആകെ പേടിയാവണം. ഗംഗപ്രസാദിന്റെ ടാർഗറ്റ് അവരാണല്ലോ, അതുകൊണ്ട് തന്നെ ഇനി അവൻ ഇവിടെ എന്തായാലും വരത്തില്ല, ഇനി അങ്ങോട്ട് പോവാനാണ് ചാൻസ്, അതാണ് എനിക്കിപ്പോ ഒരു പേടി എന്നൊക്കെ പറയാണ്. എടാ നീ ടെൻഷൻ ആവലേടാ, കിരൺ മോനും അതുപോലെ തന്നെ ചന്ദ്രസേനന്റെ ഗുണ്ടകളും എല്ലാവരും അന്വേഷിക്കുന്നുണ്ടല്ലോ, ആരൊക്കെ അന്വേഷിച്ചിട്ടും അന്ന് ആ സംഭവം നടന്നില്ലേ, ദീപേന അങ്ങ് കൊണ്ടുപോയില്ലേ, അത് ശരിയാ. പക്ഷെ നീ ഒരു കാര്യം ആലോചിക്കണം, നമ്മുടെ ആയുസ് ഇത്രയ്ക്കുള്ളോടാ, നമ്മളൊക്കെ ജനിച്ചു കഴിഞ്ഞാ ഒരു ദിവസം മരണം ഉണ്ടാകും, അതെങ്ങനെയാണെന്ന് നമുക്ക് പോലും പറയാൻ പറ്റില്ല, അതുകൊണ്ട് നീ അത് ആ രീതിയിൽ അതിനെ ചിന്തിക്ക് എന്നൊക്കെ പറയാണ്. അതുപോലെ തന്നെ ഈ ഗംഗപ്രസാദിന് ഒരു മരണമുണ്ട്, അവൻ ആ സമയത്ത് എന്തൊക്കെ സംഭവിച്ചാലും മരിച്ചിരിക്കും, അവന്റെ മരണം അടുത്തട പ്രകാശ എന്നൊക്കെ പറഞ്ഞ് ബാലൻ നമ്മുടെ പ്രകാശിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ പ്രകാശൻ പറഞ്ഞിട്ടുണ്ടായല്ലോ കാർത്തികയെടുത്തും അതുപോലെ തന്നെ ലക്ഷ്മി അമ്മയടുത്തും അമ്പലത്തിൽ വരണം, ഒരു പ്രത്യേക പൂജയുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പൂജക്ക് നമ്മുടെ ദിലീപ് രാവിലെ തന്നെ കാർത്തികനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വരുന്നുണ്ട്. കാർത്തികനെ കാണുമ്പോ ചോദിക്കണ്ടല്ല, ഇന്ന് പൂജക്ക് പോവാണല്ലേ, അതെ ദിലീപേട്ടൻ വരുന്നുണ്ടോ? വരണോന്നുണ്ടായിരുന്നോ, ഒരു അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോണം, അല്ലെങ്കിൽ ഞാൻ വന്നാനേ, അതുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടേക്ക് വന്നത്. പിന്നെ അച്ഛനെ ഞാൻ പോയി കണ്ടിരുന്നു, പിന്നെ അച്ഛനെ ആകെ ടെൻഷനാണ് കാർത്തികയുടെ ലക്ഷ്മി മേഡം കാര്യത്തില്, നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്, അവിടെ തന്നെ നിന്നിരുന്നെങ്കിൽ അവർക്കൊരു സമാധാനം ഉണ്ടായാനേ എന്ന് പറയുമ്പോ കാർത്തിക പറയണ്ട്, ദിലീപേട്ടൻ അറിയാലോ ഞങ്ങൾ കാരണമാണ് അവിടെ അങ്ങനത്തെ ഒരു ആപത്ത് സംഭവിച്ചത്, അതിന്റെ ആ ഒരു കുറ്റബോധം മനസ്സിലുള്ളത് കൊണ്ട് വേണ്ട ദിലീപേട്ടൻ, ഞങ്ങൾ ഇവിടെ തന്നെ നിന്നോളാം. പിന്നെ ഗംഗപ്രസാദ് രണ്ടും കൽപ്പിച്ചിട്ടാണ്, അവൻ ഏത് ഭാവത്തിലാണ് ഏത് വേഷത്തിലാണ് ഇനി വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇനി എനിക്കും എന്റെ അമ്മക്കും എന്ത് സംഭവിച്ചാലും ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, പക്ഷെ ഞങ്ങളെ സ്നേഹിക്കുന്നവർക്ക് ഒന്നും സംഭവിക്കരുതെന്ന് മാത്രമേ ദിലീപേട്ട ഇപ്പൊ നമ്മൾ ഞങ്ങളുടെ മനസ്സിലുള്ളൂ എന്നൊക്കെ പറയാണ്. ഒന്നും സംഭവിക്കില്ലടോ എന്നൊക്കെ പറഞ്ഞ് ദിലീപ് സമാധാനിപ്പിക്കുന്നു കേട്ടോ. അപ്പൊ രാവിലെ തന്നെ പ്രകാശനും കല്യാണിയും അതുപോലെ തന്നെ കിരണും പിന്നെ ബൈജും രതീഷും എല്ലാവരും കൂടി അമ്പലത്തിലേക്ക് ഇറങ്ങുവാണ്. അപ്പൊ കാർത്തികയും ലക്ഷ്മിയമ്മനെയും അവിടെ അവരവിടെ നിൽക്കാണ്, ഇവര് വരുന്നതും കാത്ത് നിൽക്കണം. അപ്പൊ അവരെയും കൂടി പിക്ക് ചെയ്തിട്ടാണ് കിരണും അമ്പലത്തിലേക്ക് വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും അമ്പലത്തിലുണ്ട്. അപ്പൊ പൂജയും കാര്യങ്ങളും തുടങ്ങണ മുമ്പ് കല്യാണി പറയണ്ട്, നമുക്കിവിടെ പ്രദക്ഷിണം വെച്ചിട്ട് വരാന്ന് പറയാണ്. അങ്ങനെ ലക്ഷ്മി അമ്മയും കാർത്തികയും കല്യാണിയും കൂടി പ്രദക്ഷിണം വെക്കാൻ വേണ്ടി പോകുക കേട്ടോ. ആ സമയം ബൈജും കിരണും അമ്പലത്തിന് മുറ്റത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കിരൺ പറയുന്നുണ്ട്, ബൈജു, ഇന്ന് ലക്ഷ്മിയമ്മയും കാർത്തിക് ഇവിടെ വന്നതുകൊണ്ട് തന്നെ ഗംഗപ്രസാദ് പുറത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ മണം പിടിച്ചാണെങ്കിലും ഇവിടെ എത്തുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് പറയുമ്പോ ബൈജു പറയണ്ട്, കിരളിയ, എനിക്ക് തോന്നണതേ അവര് വേഷം മാറി കഴിഞ്ഞ ദിവസം വന്ന വേഷത്തിലല്ലായിരിക്കും എന്തായാലും ഈ പ്രാവശ്യം വരുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം വന്ന വേഷത്തിൽ അളിയ മനസ്സിലാക്കിയതാണല്ലോ. അതുകൊണ്ട് ഇപ്പൊ മണ്ഡലമാസം ആയതുകൊണ്ട് വേറെ ഏതെങ്കിലും വേഷത്തിൽ അവരിവിടെ വരുമോ? നീ പറഞ്ഞ ശരിയാണ് ബൈജു, അങ്ങനെ എന്തെങ്കിലും വരാൻ ചാൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നത് മിക്കവാറും സ്വാമിമാരുടെ വേഷത്തിലായിരിക്കും അവര് വരുന്നുണ്ടാവുക. കാരണം മണ്ഡലമാസം വേണ്ടി സ്വാമിമാരായതുകൊണ്ട് ആരും സംശയിക്കില്ല, ആരും അവരെ ക്വസ്റ്റ്യൻ ചെയ്യില്ല. അത് മുതലെടുത്തിട്ടായിരിക്കും അവളും അവനും കൂടി ഇനി ഇങ്ങോട്ടേക്ക് വരുന്നത്. എന്തായാലും ഇന്ന് നല്ല രീതിയിൽ തന്നെ ഇവിടെ ശ്രദ്ധിക്കണം. ഒരുപാട് പേര് വന്നു പോണോണ്ട് ആകെ ഒരു ടെൻഷൻ ഇടാ. കാരണം കാർത്തിക ലക്ഷ്മിയമ്മയും വന്നതുകൊണ്ടിട്ടാണ് ഒരു പേടി എന്ന് പറയുമ്പോഴേക്കും ആ പേടി എനിക്കും ഉണ്ടാളിയാ. എന്ത് പറയാനാ, എന്ന് ഈ പൂജയിൽ എന്തായാലും പ്രകാശേട്ടൻ പറഞ്ഞല്ലോ എല്ലാവരും വരണോന്ന്. അതെ, അച്ഛനെ എന്തൊക്കെയോ മനസ്സിൽ വല്ലാത്തൊരു പേടിയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ദുസ്വപ്നം കാണുന്നു എന്നൊക്കെ പറഞ്ഞു. ഇന്ന് ഈ പൂജയിൽ പങ്കെടുത്ത അച്ഛനൊരു ആശ്വാസം കിട്ടുമെന്നൊക്കെയാ പറയണത്. അതുകൊണ്ട് എല്ലാവരോടും ഈ പൂജയിൽ പങ്കെടുക്കണമെന്ന് അച്ഛൻ പറഞ്ഞത് എന്ന് പറയുമ്പോ എന്തായാലും നമ്മളൊക്കെ ഉണ്ടല്ലോ, പിന്നെ പുറത്ത് ചന്ദ്രസേനൻ അങ്കിളുടെ ഗുണ്ടകളും ഉണ്ടല്ലോ, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട അളിയ എന്നൊക്കെ പറഞ്ഞ് ബൈജു സമാധാനിപ്പിക്കുന്നുണ്ട്. രതീഷ് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇവിടെ അപ്പൊ കിരണിനോട് പറയണ്ട്, ഇവിടെ ആരും വേഷമായിട്ട് ആ രീതിയിൽ കണ്ടില്ല കിരൺ സാറേ. പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല ഇവൻ ഏത് ചിലപ്പോ പന്തല് പണിക്കോ അല്ലെങ്കിൽ വല്ല വാർക്കപ്പണിക്കോ അല്ലെങ്കിൽ അമ്പലത്തിൽ എവിടെയെങ്കിലും മുറ്റടിക്കാനോ വന്നാലും മതിയല്ലോ, ആവേശത്തിലാണെങ്കിലും വന്നാലും മതിയല്ലോ. എന്തായാലും ഞാൻ നല്ല രീതിയിൽ തന്നെ സെർച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് മണ്ഡലമാസം കൊണ്ട് വരുന്നുണ്ട്, നമുക്ക് എല്ലാവരും ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുമ്പോൾ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് ഗംഗപ്രസാദും സ്റ്റെഫിയും കൂടി വേഷം മാറി വരുന്നത് കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗംഗപ്രസാദ് സ്റ്റെഫി ഇവരെ കാണുമ്പോഴേക്കും, ഓ സ്റ്റെഫി, നമ്മൾ വിചാരിച്ച പോലെ തന്നെ അവരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്, ആ കാർത്തികയും ലക്ഷ്മി അമ്മയും വന്നിട്ടുണ്ടെന്ന് പറയുമ്പോഴേക്കും സ്റ്റെഫി പറയണ്ട, അതേടാ എന്തായാലും ഇന്നത്തെ ദിവസം കാർത്തിക അല്ലെങ്കിൽ ലക്ഷ്മി അമ്മ തീരുമല്ലേ, തീർച്ചയായിട്ടും ഇന്ന് എന്തായാലും കാർത്തിക അല്ലെങ്കിൽ ലക്ഷ്മി അമ്മ രണ്ടിലൊരാൾ തീർന്നിരിക്കും. അല്ല നീ കത്തിയും തോക്കൊക്കെ എടുത്തിട്ടില്ലേ എന്ന് സ്റ്റെഫി ചോദിക്കുമ്പോ എല്ലാം ഭദ്രമായിട്ട് കയ്യിൽ തന്നെയുണ്ട്, നീ നോക്കിക്കോ സ്റ്റെഫി, നീ ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞില്ലേ എന്നെ കൊണ്ട് ഇപ്പൊ ഒന്നിനും കൊള്ളില്ലെന്ന്, അതെനിക്ക് ശരിക്കും ഫീൽ ചെയ്തിട്ടോ. അതിൻ്റെതേ ഇന്ന് എന്തായാലും അതെന്തായാലും പരിഹരിക്കാൻ പോകുകയാണ്. ഇന്ന് നീ നോക്കിക്കോ, മാക്സിമം 2 മണിക്കൂർ അതിനുള്ളിൽ എല്ലാവരുടെയെങ്കിലും ഒരാളുടെ ജീവൻ ഞാൻ എടുത്തിരിക്കും. ദേ വേറെ ആരുടെ ജീവൻ എടുക്കാൻ നിൽക്കണ്ട, കാർത്തിക അല്ലെങ്കിൽ ലക്ഷ്മി അമ്മ, വേറെ ആരെ ഒന്നും ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെയായിരിക്കും അതിന്റെ ബുദ്ധിമുട്ട്. ഇനി നമുക്കൊരു അവസരം കിട്ടണമെന്നില്ല. അത് നീ പറഞ്ഞ ശരിയാടി, അതുകൊണ്ട് വേറെ ആരെയും ഞാൻ ഫോക്കസ് ചെയ്യണില്ല, കാർത്തികേനെ ലക്ഷ്മി അമ്മേനെ മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്റ്റെഫിയും അതുപോലെ തന്നെ ഗംഗപ്രസാദ് അമ്പലത്തിനുള്ളിലേക്ക് കയറാണ്. ആ സമയമാണ് കാർത്തികയും ലക്ഷ്മിയമ്മയും അതുപോലെ തന്നെ കല്യാണിയും കൂടി ഇങ്ങനെ വലം വെക്കുവാട്ടോ അമ്പലത്തില്. അപ്പൊ ഇവരെ കാണുമ്പോഴേക്കും ഓഹോ, അപ്പൊ ആണുങ്ങൾ ആരും ഇല്ല, ഒറ്റക്കാണ് 3 പെണ്ണുങ്ങളും. കല്യാണിനെ മാറ്റി നിർത്തിയ രണ്ടെണ്ണം അടുത്തടുത്തുണ്ട്, ആർക്ക് വെടികൊണ്ടാലും നല്ല കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗപ്രസാദ് സ്റ്റെഫി ഇവരുടെ പുറകെ തന്നെ വലം വെക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ ഇവര് തിരിഞ്ഞു നോക്കുന്നുണ്ടെങ്കിലും ഒരു ഡൗട്ട് ഇവർക്ക് തോന്നണില്ല. അപ്പൊ ഇവരിങ്ങനെ വലം വെച്ച് വലം വെക്കുവാണ്. അപ്പോ ബൈജും അതുപോലെ തന്നെ കിരണും രതീഷും കൂടി അമ്പലത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കട്ടോ. അതായത് കാർത്തികനെ ലക്ഷ്മിയമ്മേനെ തന്നെ നോക്കുവാണ്. കാരണം ഇവരുടെ പുറകിലോ മുമ്പിലോ ആരെങ്കിലും ഉണ്ടോ എന്ന് ഇവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എടാ എന്തെങ്കിലുമൊക്കെ സംശയമായിട്ട് ആരെങ്കിലും കാണെങ്കിൽ അപ്പൊ തന്നെ പറയണോട്ടുള്ള ബൈജു എന്ന് കിരൺ പറയുമ്പോ ആ ഞാൻ പറയാ അളിയ ഞാൻ നോക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണ് ഗംഗപ്രസാദിന്റെ സ്റ്റെഫി വേണ്ടടാ, ഇനി ഒട്ടും സമയം വൈകിപ്പിക്കണ്ട, ഇപ്പൊ ആൾക്കാർ ഒന്ന് ചെറുതായിട്ട് തിരക്ക് കുറഞ്ഞിട്ടുണ്ട്, നീ ഇപ്പൊ തന്നെ പൂശിക്കോ, ശേഷം നമുക്ക് പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് പറയാണ്. അതേടി ഞാൻ തോക്കുകൊണ്ട് തന്നെയാണ് അവരുടെ മരണം ഉറപ്പിക്കാൻ പോണത് പറഞ്ഞിട്ട് ഗംഗപ്രസാദ് പോക്കറ്റിൽ നിന്ന് തോക്കെടുക്കുക കേട്ടോ. അപ്പൊ ആദ്യം കാർത്തികനെ വെടിവെക്കണോ ലക്ഷ്മിയമ്മനെ വെടിവെക്കണോ, രണ്ടുപേരിൽ ആരെ വെടിവെക്കണം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെ ഇങ്ങനെ മാറ്റി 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 പുറകെ നിന്ന് ഇങ്ങനെ തോക്കിങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ സമയത്ത് കിരണും ബൈജും പുറകിൽ കൂടി ആ കാഴ്ച കാണുന്നുണ്ട്. കാരണം ഇവരുടെ പുറകെ തന്നെയാണ് ഇവർ രണ്ടുപേരുടെ വലം വെക്കണത്. അപ്പോ ഇങ്ങനെ രണ്ട് കിരണും അതുപോലെ തന്നെ ബൈജും ഇവരുടെ മുഖം ശ്രദ്ധിക്കുമ്പോ എടാ ഇത് അവര് തന്നെയാ, സംശയിക്കേണ്ട അവര് തന്നെയാ പറഞ്ഞിട്ട് പതുക്കെ പതുക്കെ എന്ന് പറഞ്ഞിട്ട് കിരണും ബൈജും പതുക്കെ പതുക്കെ പമ്മി പമ്മി ഗംഗപ്രസാദിന്റെ പുറകേല് പോയിട്ട് അവനെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ പോകുവാണ്. ഗംഗപ്രസാദ് ആണെങ്കിൽ വലം വെക്കണ സമയത്ത് തോക്കും കൊണ്ട് ഇങ്ങനെ നടക്കുവാട്ടോ, അവരുടെ പുറകിൽ ഇങ്ങനെ നടക്കാണ്. പെട്ടെന്ന് ടുഷ് പറഞ്ഞ് വെടി വെക്കണോ ഒച്ച പൊട്ടണോ ഒച്ച കേൾക്കുന്നുണ്ട്. പക്ഷെ അത് ആർക്കും കൊള്ളത്തില്ലെന്നില്ലായിരിക്കും, ചിലപ്പോ ചെറുതായിട്ട് എന്തെങ്കിലും മുറിവ് എന്തെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ അതിൽ വെടി പൊട്ടിക്കുന്നുണ്ട്. ആ സമയത്ത് കിരൺ പുറകേന്ന് പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും സ്റ്റെഫി ഓടി രക്ഷപ്പെടാൻ പോകുമ്പോഴേക്കും കല്യാണിയും സ്റ്റെഫീനെ ഇങ്ങനെ വലങ്ങനെ പിടിക്കണം. അപ്പൊ സ്റ്റെഫിക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റുന്നില്ല. പക്ഷെ ഗംഗപ്രസാദ് ഓടി രക്ഷപ്പെടുന്നുണ്ട്. അതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് നമ്മുടെ കിരണും പോകുന്നത്. അപ്പൊ സ്റ്റെഫീനൊക്കെ കൈ കിട്ടുമ്പോ തന്നെ ബൈജു 2-3 അടി മുഖത്ത് പൊട്ടിക്കാട്ടോ. കാരണം ബൈജുവിന് അന്ന് പെണ്ണ് കാണാൻ പോയിട്ടല്ലേ പ്രകാശിന് ഈ ഒരു അപകടം പറ്റിയത്. പിന്നെ തന്നെ കളിപ്പിച്ചല്ലോ. അതൊക്കെ ആലോചിച്ചിട്ട് നമ്മുടെ സ്റ്റെഫിയുടെ മുഖത്തിട്ട് നല്ല രീതിയിൽ തന്നെ ബൈജുവും കൊടുക്കുന്നുണ്ട്. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ നമുക്ക് അങ്ങനത്തെ കുറെ ഭാഗങ്ങൾ കാണാൻ സാധിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീണ്ടും കാണാം friends. Take care, bye bye.